അല്ല അമ്മ, ഇതെന്താ കയ്യിലെന്താ?
ഇതെന്താ കക്കിരി?
ആ മോരില്ലേ.
ഇതെന്താ
അപ്പം ഭയങ്കര ദാഹം. അപ്പം അമ്മ പറഞ്ഞ് നല്ല ഒരു Morum വെള്ളം ഉണ്ടാക്കി തരാമെന്ന്. അപ്പം മോര് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മ റെഡിയായി നിൽക്കുകയാണ്. എന്താ അമ്മമ്മ നോക്കല്ലേ?
നോക്ക്, മോരുണ്ടാക്കാൻ സാധനമൊക്കെ എടുക്കട്ടെ.
അല്ല അമ്മമ്മ, സാധാരണ ഇത് ഈ കക്കിരി ഉണ്ടാവില്ലല്ലോ,
സാധാരണ ഇല്ല, ഇതിപ്പോ പുതുതായിട്ട് തുടങ്ങി.
അമ്മമ്മേടെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇതോണൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സ്പെഷ്യലായിട്ട് ഓരോന്ന് ഓരോ
അതിന് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ അമ്മ ഇപ്പോൾ ആ അതൊക്കെ അമ്മ കാണിച്ചു തരും കേട്ടോ.
ഇതൊക്കെ സാധനം വേണ്ടി നോക്കണ്ടേ?
നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ അമ്മമ്മേ?
ആ നോക്കാം.
കക്കിരീൻ്റെ തൊലി നമ്മൾ കളഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഈ അരിയുന്ന പകുതി അമ്മമ്മ തിന്നാണെന്നൊരു സംശയമുണ്ട് കേട്ടോ.
നോക്കുകയാണെങ്കിൽ
അപ്പോൾ കക്കിരിയൊക്കെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടല്ലേ?
ഇത് അടിച്ചെടുക്കാം, ജ്യൂസാക്കി
ആ ആ അപ്പോൾ നമ്മൾ കുറച്ച് ഇതിലിട്ട് കുറച്ച് ആ കുറച്ച് തിന്നാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് തിന്നാനെടുക്കാം. കരിവേപ്പില.
അതിനകത്തേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ഇടുന്നുണ്ട്. അത് തന്നെ നമ്മളെ കാന്താരി ഇടുന്നുണ്ട്.
കാന്താരി ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ടാൽ മതി.
ആ കാന്താരി ആവശ്യത്തിന് പിന്നെ നമ്മൾ കറിവേപ്പിലയും
കരിവേപ്പില, ഇത് മല്ലിച്ചപ്പ്,
മല്ലിച്ചപ്പും കൂടി ഇടുന്നുണ്ട്.
ഇനി ഉപ്പ് ഇടാം.
ഇത് നമ്മൾ
ഇത് നല്ലോണം അടിച്ചെടുത്തിട്ട്
പിന്നെയാണ് നമ്മൾ മോരൊഴിക്കുക അല്ലേ?
ആ പിന്നെ മോരൊഴിക്കുക. നല്ലോണം
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ഇതിൽ ചേർക്കാം. ആവശ്യത്തിന് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം അല്ലേ?
ഇനി മോരൊഴിക്കുക. അത് അടിച്ച് കഴിഞ്ഞിട്ട്
ആ മിക്സിയിലിട്ടതാ വെള്ളം ചേർക്കാതെ നല്ലോണം അരച്ചിങ്ങനെ പേസ്റ്റ് പോലെ ആക്കണം കേട്ടോ. വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മോര് ചേർക്കൂലേ അമ്മമ്മേ?
മോര് ചേർക്കാം, മോര് ചേർക്കാം.
ആ മോര് ചേർക്കും. ആ ഇങ്ങനെ ഇത്തോതിൽ അരയണം, നല്ല പേസ്റ്റ് പോലെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മോരൊഴിക്കാം.
മോര് കൂടി ചേർക്കാം. നമുക്ക് ആളനുസരിച്ച് മോരൊഴിക്കാം.
അതെന്താ അമ്മമ്മ ഇട്ടത്?
ഇത് പുതിന
ആ ഒരു കഷ്ണം പുതിനയിലയും കൂടി അമ്മമ്മ അതിലിട്ടിട്ടുണ്ട്.
ടേസ്റ്റിനാ.
ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കല്ലേ? അമ്മ സ്പെഷ്യൽ Sambharam അമ്മമ്മ എന്നെ കുടിക്കുക.
ഞാൻ കുടിച്ചോട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
അമ്മമ്മ ഉണ്ടാക്കി അമ്മമ്മ തന്നെ ടേസ്റ്റ് ആക്കുന്നത് സ്പെഷ്യൽ സംഭാരമാണിത്. അപ്പോൾ എല്ലാവരും ഇതോടെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ Sambharam നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ക്ഷീണത്തിന് എല്ലാത്തിനും നല്ല.
അമ്മമ്മ സ്പെഷ്യൽ Sambharam.